Three, two, one.
Hello friends, എല്ലാവർക്കും welcome to Info for Life channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത് മക്കോട്ടദേവ എന്ന് പറയുന്ന ഒരു അത്ഭുത സസ്യത്തെക്കുറിച്ചാണ്. ഇത് ഒരുപാട് രോഗങ്ങൾക്കും അതുപോലെ തന്നെ ജീവിതശൈലി പ്രശ്നങ്ങൾക്കൊക്കെയുള്ള ഒരു പരിഹാരമായിട്ട് പല രാജ്യങ്ങളിലും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചെടിയാണ്. അപ്പോൾ ഇന്തോനേഷ്യ, മലേഷ്യ ആ ഭാഗത്തൊക്കെ വളരെ പ്രചാരത്തിലുള്ളതും ഇപ്പോൾ കേരളത്തിലും നല്ല രീതിയിൽ പ്രചാരത്തിലുള്ള ഒരു ചെടിയാണ് ഈ മക്കോട്ടദേവ എന്ന് പറയുന്നത്. അപ്പോൾ ഈ മക്കോട്ടദേവയുടെ കായ്കൾ ഇതുപോലെയാണ് ഇരിക്കുന്നത്. നമ്മുടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ നമ്മളിതിന് മുൻപ് നമ്മുടെ ചാനലിൽ ഓൾറെഡി കിടക്കുന്നുണ്ട്. അതിൻ്റെ കൃഷി രീതികളും ഒക്കെ അതിൽ നമ്മൾ വിശദമായി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത് ഇതാണ് ആ ചെടി. ഇതുപോലെ ഇതിൻ്റെ ഒരുപാട് പേര് ഇതിൻ്റെ തൈകളും അതുപോലെ കായ്കളും ഒക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അതുപോലെ കണ്ടോ, ഈ കായ കണ്ടോ, നല്ല ഒരു ഡാർക്ക് റെഡിലോട്ട് മാറും. ഇത് ചെറുതാണ്, കുറച്ചും കൂടിയും കളറായി കഴിയുമ്പോഴാണ് ഇത് ഇതുപോലെ പറിക്കാൻ പാകത്തിലാവുന്നത്. കണ്ടോ, ഇതിങ്ങനെ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ ഇതിങ്ങനെ ഇരിക്കുന്നത് നല്ല ആപ്പിൾ പോലെ ഇരിക്കും. അപ്പോൾ ഈ ഒരു കായാണ് അരിഞ്ഞുണക്കി നമ്മളത് കഴിക്കാൻ പാകത്തിലാക്കുന്നത്. ഇതിൻ്റെ കായല്ല കഴിക്കുന്നത്, അതിൻ്റെ തിളപ്പിച്ച വെള്ളമാണ് കഴി കഴിക്കുന്നത്. ഇത് നല്ല ഭംഗിയാണ്. പക്ഷേ ഈ കറുത്ത ഉറുമ്പുകൾ ഇത് ഇതിൽ നല്ല പോലെ ഉപദ്രവമുണ്ട്. അപ്പോൾ ഈ ഉറുമ്പുകളെ താഴെന്ന് കയറുന്നത് നശിപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമുക്ക് നശിക്കാതെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇതിൻ്റെ പൂക്കൾ ഇതുമേ ഈ പോയിൻറ്റുകളിലെല്ലാം കണ്ടോ, ഈ ഈ കാണുന്ന അതിലൊക്കെ പൂവുണ്ടായി. ഇതിൽ ഫുള്ളിങ്ങനെ മരത്തിലാണ് കായ ഉണ്ടാവുക. ഇതിൽ ഈ മരത്തിന്മേൽ ഫുള്ള് കണ്ടോ, ഇത് ഫുള്ള് കായ ഉണ്ടാവുന്ന സ്പോട്ടുകളാണ്. ഇങ്ങനെയുള്ള എല്ലാ ഇതുമേ നിറച്ച് കായ ഉണ്ടാവും. ഇതിപ്പോൾ കായൊക്കെ പൊട്ടിച്ചിട്ട് നിൽക്കുന്നതാണ്, അതുകൊണ്ടാണ് ഇതിലധികം കായകൾ കാണാത്തത്. ഇത് നിറച്ച് കായ ഉണ്ടാവുന്ന ഒരു മരമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ അടുത്ത ഘട്ടത്തിലുള്ള പ്രോസസ്സിങ് കാണാം. മക്കോട്ടദേവ കായകൾ നല്ല പഴുത്ത കായകൾ ഇതുപോലെയാണ് ഇരിക്കുക. നമ്മൾ ഒരുപാട് പഴുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നമുക്ക് ഏകദേശം ഒരു ഈ ഒരു സ്റ്റേജിൽ തന്നെ പൊട്ടിച്ചു തുടങ്ങാം. അത് പൊട്ടിച്ച് കുറച്ച് രണ്ട് മൂന്ന് ദിവസം കൂടി കഴിയുമ്പോൾ നല്ല റെഡ് കളറായിരിക്കും. ഈ ഒരു കായനെയാണ് നമ്മൾ അരിഞ്ഞ് കണ്ടോ ഇതുപോലെ അരിഞ്ഞെടുക്കണം. ഇത് കുറച്ച് പണിയാണ് കണ്ടോ, ഒന്ന് കനം കുറച്ചിട്ട് നമ്മൾ അരിഞ്ഞാലാണ് ഇത് നന്നായിട്ട് ഉണങ്ങി കിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇത് അരിയുന്നത് ഒരു പണിയാണ്. കുറച്ച് നേരം എടുത്താലാണ് നമുക്കിത് മുഴുവൻ ഈ കായകൾ മുഴുവൻ അരിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ ഈ അരിഞ്ഞെടുത്ത കായകളാണ് നമ്മൾ നമ്മൾ ഉണക്കി ഇതുപോലെ പാക്കറ്റിലാക്കി എടുക്കുന്നത്. ഇത് നമ്മൾ തോട്ടത്തിൽ നിന്ന് പൊട്ടിച്ച് കൊണ്ടുവന്നിട്ടുള്ള കായകളാണ്. അപ്പോൾ ഇത് ഇതുപോലെ നമ്മൾ അരിഞ്ഞ് ഉണക്കി ഇത് ഒരു രണ്ട് മൂന്ന് ദിവസം നല്ല വെയിലത്തിട്ട് ഉണക്കി കഴിഞ്ഞാൽ നല്ല ഡ്രൈ ആയി നമുക്ക് കിട്ടും. ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ ഇത് നല്ല വെയിറ്റ് ഉള്ളതാണ്. അത് ഡ്രൈ ആയിട്ടുള്ള അതിന് ഇത് ഈ ഇതിൻ്റെ പത്തിലൊന്ന് വെയിറ്റ് ഉണ്ടാവുള്ളൂ. നല്ലപോലെ ഡ്രൈ ആയി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വെയ്റ്റ്ലെസ് ആണ്. അപ്പോൾ ഈ ഒരു സംഭവമാണ് നമ്മൾ ഈ ഷുഗറിന്, കൊളസ്ട്രോളിന്, അതുപോലെ യൂറിക് ആസിഡിൻ്റെ കുറയുന്നതിന് ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ഫലമാണ് ഈ മക്കോട്ടദേവ എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉണങ്ങിയ അല്ലികൾ ഞാനിപ്പോൾ കാണിച്ചു തരാം. നമ്മൾ ഉണക്കി പാക്കറ്റിലാക്കി വെച്ചിട്ടുള്ളതാണ്. കണ്ടോ, ഇതുപോലെയാണ് ഇരിക്കുക. നമ്മളിത് ചെറിയ പാക്കറ്റുകളാക്കി നമുക്ക് ആവശ്യക്കാർക്ക് കൊടുക്കാറുണ്ട്.
ഇങ്ങനെയുള്ള അമ്പത് ഗ്രാമിൻ്റെ പാക്കറ്റിന് നമുക്ക് ഇരുന്നൂറ്റമ്പത് രൂപയാണ് വരുന്നത്. നമുക്ക് ആവശ്യക്കാർക്ക് നമ്മളിതിങ്ങനെ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. ഇതിൻ്റെ ഉപയോഗക്രമം എന്ന് പറയുന്നത് അഞ്ച് അല്ലി ഒരു അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ചതിന് ശേഷം അത് ഒരു നാല് ഗ്ലാസ്സാക്കി വറ്റിച്ചെടുക്കുക. നാല് ഗ്ലാസ്സായി കഴിയുമ്പോൾ അതിൽ നിന്ന് ഒരു ഗ്ലാസ് രാവിലെ വെറും വയറ്റിൽ കഴിക്കുക. പിന്നെ മൂന്ന് ഗ്ലാസ് കുറേശ്ശെയായിട്ട് ദിവസം മുഴുവനായിട്ട് കുടി കുടിച്ച് അവസാനിപ്പിക്കുക.
ഇതൊരു പതിനഞ്ച് ദിവസമാണ് നമ്മൾ അടുപ്പിച്ച് കഴിക്കുന്നത്. ഈ വെള്ളം കുടിച്ച് പതിനഞ്ച് ദിവസം ആകുമ്പോഴത്തേക്കും നമുക്ക് വിസിബിളായിട്ടുള്ള ചേഞ്ചസ് തന്നെ ഉണ്ടായിരിക്കും. അപ്പോൾ ഷുഗറുള്ളവർക്ക് അതിൻ്റെ കുറയുന്നത്, പ്രഷർ കൺട്രോളിലാവും. അതുപോലെ തന്നെ യൂറിക് ആസിഡിൻ്റെ ബുദ്ധിമുട്ടുകളുള്ളവർക്കും മുട്ടുവേദന, നടുവേദന, വെരിക്കോസ് ഇഷ്യൂസ് ഉള്ളവരൊക്കെ നന്നായിട്ട് വ്യത്യാസമുള്ളതായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഫീഡ്ബാക്സിനനുസരിച്ചിട്ടാണ് നമ്മൾ ഇത് വീണ്ടും പോസ്റ്റ് ചെയ്യുന്നത് നമ്മുടെ ചാനലിൽ.
ഈ മക്കോട്ട ദേവ ചെടിയുടെ കൃഷി രീതികളെയൊക്കെ കുറിച്ച് നമ്മൾ വീഡിയോ ആദ്യം ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ ചാനലിൽ കിടക്കുന്നുണ്ട്. അതിൽ നമ്മുടെ കായ് നല്ല പോലെ ഉണ്ടായി നിൽക്കുന്ന വീഡിയോ ഒക്കെ നമ്മൾ ഇട്ട് ഇട്ടിട്ടുണ്ട് ചാനലിൽ. അതുപോലെ ഇതിൻ്റെ കൃഷി രീതി, വളപ്രയോഗം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനലിൽ ഓൾറെഡി കിടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് താല്പര്യമുള്ളവർക്ക് കാണാവുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു ഡ്രൈ ആയിട്ടുള്ള മക്കോട്ടദേവയുടെ അല്ലികൾ ആവശ്യക്കാർ നമ്മളോട് കോണ്ടാക്ട് ചെയ്യുകയാണെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ ഇതിൽ കമൻറ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് നമ്മളോട് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയച്ചു തരാം, കൊറിയർ ചെയ്ത് തരാം. എവിടെ വേണമെങ്കിലും കൊറിയർ ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ വളരെ ഗുണകരമായിട്ടുള്ള ഒരു ചെടിയാണിത്. എല്ലാ അസുഖങ്ങൾക്കും ഔഷധം എന്നുള്ള രീതിയിൽ, ദൈവത്തിൻ്റെ കിരീടം എന്നുള്ള രീതിയിലാണിത് ഇന്തോനേഷ്യയിലും മലേഷ്യയിലൊക്കെ അറിയപ്പെടുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് മക്കോട്ട ദേവ, ദൈവത്തിൻ്റെ മകുടം, ദൈവത്തിൻ്റെ കിരീടം എന്നൊക്കെയുള്ള രീതിയിലാണ് ഇത് ഇങ്ങനെ ഈ ഒരു പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ നമുക്ക് നമുക്കെല്ലാം ഇത് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഡീറ്റെയിൽഡായിട്ടൊക്കെ അറിയണമെങ്കിൽ നിങ്ങൾ രോഗികളൊക്കെ ആയിട്ടുള്ളവർക്ക് ഡോക്ടർമാരോട് ചോദിച്ചതിന് ശേഷം ഉപയോഗിക്കാം. അതൊരു സപ്ലിമെൻറ്റ് പോലെ നമ്മൾ ഉപയോഗിക്കുന്നതാണ്, അല്ലാതെ ഇതൊരു മരുന്നാണെന്നൊന്നും പറയാൻ പറ്റില്ല. ഏത് ആയുർവേദ മരുന്നും അങ്ങനെയൊക്കെ തന്നെയാണ്. നമുക്കതിൻ്റെ ഒരു ഒരു സപ്ലിമെൻറ്റ് പോലെ നമ്മൾ ഡോക്ടറുടെ അഭിപ്രായത്തിന് ശേഷം മാത്രമേ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു മരുന്നാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്മളെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. Thank you, thanks for watching Info for Life.